aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ശാപമോക്ഷം കാത്ത് അകമ്പാടം കായിക മൈതാനം. സൗജന്യമായി ലഭിച്ച 2 ഏക്കർ സ്ഥലം 2 വർഷമായിട്ടും പകുതി ഭാഗം കാടുപിടിച്ച് കിടക്കുന്നു. ഏക്കറിന് 1 കോടി 10 ലക്ഷം രൂപ പ്രകാരം 2 കോടി 20 ലക്ഷം രൂപ നൽകി സ്വകാര്യ വ്യക്തി സൗജന്യമായി വാങ്ങി പഞ്ചായത്തിന് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സ്ഥലമാണ് ഇപ്പോഴും മൈതാനമായി മാറാത്തത്. അധികൃതർ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇവിടെ നിന്നും കായിക പ്രേമികളുടെ ആരവം എന്നേ ഉയരുമായിരുന്നു. സംസ്ഥാനത്തെ ഭൂരിഭാഗം പഞ്ചായത്തുകളും സ്ഥലം കണ്ടെത്തിയും നിലവിലുള്ള മൈതാനങ്ങൾ മോടി പിടിപ്പിച്ച് കായിക മൈതാനങ്ങൾ യാഥാർത്ഥ്യമാക്കി പുതുതലമുറയെ കായിക രംഗത്ത് സജീവമാക്കുമ്പോഴാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2 ഏക്കർ സ്ഥലം സൗജന്യമായി ലഭിച്ചിട്ടും മൈതാനം യാഥാർത്ഥ്യമാക്കാൻ ചെറുവിരൽ പോലും അനക്കാതെ പുറം തിരിഞ്ഞു നിൽക്കുന്നത്. കായിക മൈതാനം യാഥാർത്ഥ്യമാക്കണമെന്ന കായിക പ്രേമികളുടെ നിരന്തര ആവശ്യങ്ങൾക്ക് മുന്നിൽ പരസ്പരം പഴിചാരി ഇവർ രക്ഷപ്പെടുകയാണ്. ചാലിയാർ പഞ്ചായത്തിന്റെ കായിക സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ക്ലബ്ബുകൾ ഒന്നുചേർന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി 2 വർഷമായി അധികൃതരുടെ പിന്നാലെ ഉണ്ടെങ്കിലും ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുകയാണ് പഞ്ചായത്ത്. ഒരു മൈതാനം യാഥാർത്ഥ്യമാക്കാൻ അവസരം ലഭിച്ചാൽ അതീവ താൽപ്പര്യത്തോടെ അത് പൂർത്തീകരിക്കാൻ മത്സരിക്കുന്ന ജനപ്രതിനിധികളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൽ നിന്നും ഏറെ വ്യത്യസ്ത നിലപാടാണ് ചാലിയാർ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്ന ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. ഫണ്ട് നീക്കിവെക്കാത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ജനപ്രതിനിധികൾക്കുമെതിരെ അമർഷം പുകയുകയാണ്. അകമ്പാടം മൈതാനത്ത് താൽക്കാലിക സൗകര്യമൊരുക്കാൻ ഫണ്ട് നീക്കിവെച്ചത് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ്. 5 പതിറ്റാണ്ടിലേറെ ചാലിയാർ പഞ്ചായത്തിന്റെ കായിക മൈതാനം അകമ്പാടം ടൗണിലായിരുന്നു. സ്വകാര്യ വ്യക്തി കളിക്കാനായി നൽകിയ മൈതാനം ഏറ്റെടുക്കാനോ തുടർ നടപടി സ്വീകരിക്കാനോ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ തയ്യാറാകാതിരുന്നതിനാൽ സ്ഥലമുടമ ഈ മൈതാനം ഏറ്റെടുക്കുകയും പകരമായി 2 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ച് 2 ഏക്കർ സ്ഥലം വാങ്ങി പഞ്ചായത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ മൈതാനം 80 സെന്റിലായിരുന്നു. എന്നാൽ ഇതിന്റെ രണ്ടര ഇരട്ടി സ്ഥലമാണ്, അതായത് 2 ഏക്കർ സ്ഥലമാണ് വാങ്ങി നൽകിയത്. സന്തോഷ് ട്രോഫി താരത്തെ വരെ സംഭാവന ചെയ്ത ചാലിയാർ പഞ്ചായത്തിലെ വളർന്നുവരുന്ന കായിക പ്രതിഭകൾക്ക് കളിച്ചു വളരേണ്ട കായിക മൈതാനമാണ് അധികൃതരുടെ അലംഭാവം മൂലം പകുതിയിലേറെ കാടുമൂടി കിടക്കുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് 1 കോടി 26 ലക്ഷം രൂപയുടെ ഡിപിആർ തയ്യാറാക്കിയതല്ലാതെ ഒന്നും ചെയ്തില്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രയോജനപ്പെടുത്തി മൈതാനത്ത് മണ്ണിട്ട് ലെവൽ ചെയ്യാമായിരുന്നു. എന്നാൽ അതുമുണ്ടായില്ല. ഗ്രാമപഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും എംഎൽഎക്കും ഉൾപ്പെടെ ഫണ്ടുകൾ അനുവദിക്കാൻ തടസ്സങ്ങളില്ലായിരുന്നു. മൈതാനത്തിന് 50 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് ലഭിക്കും. എന്നാൽ മറ്റു പ്രവർത്തികൾ പൂർത്തീകരിക്കുമ്പോഴാണ് ഈ ധനസഹായം ലഭിക്കുക. കുത്തനെ കിടക്കുന്ന സ്ഥലമായതിനാൽ മൈതാനം ആദ്യം മണ്ണിട്ട് ലെവൽ ചെയ്യുകയാണ് വേണ്ടത്. ചാലിയാർ പഞ്ചായത്തിലെ ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയും കായിക പ്രേമികളും മൈതാനം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി ആദ്യം മുതൽ രംഗത്തുണ്ടെങ്കിലും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും യാതൊരു പിന്തുണയും ലഭിച്ചില്ല.
ക്ലബ്ബ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടത്തിന്റെ ഇടപെടൽ മൂലം ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷത്തിൽ നിർമ്മിച്ച താൽക്കാലികമായ സെവൻസ് ഫുട്ബോൾ മൈതാനമാണ് ഇന്ന് നിലവിലുള്ളത്. മഴയിൽ മൈതാനത്തെ മണ്ണ് താഴെ ഭാഗത്തേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്തു. ഒരു നാടിന്റെ വികസനത്തിൽ കായിക മൈതാനങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. സൗജന്യമായി 2 ഏക്കർ സ്ഥലം ലഭിച്ച് 2 വർഷമായിട്ടും കായിക മൈതാനം എവിടെയെന്ന ചോദ്യത്തിന് പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും താൽപ്പര്യം. ഫുട്ബോളിന് ഏറെ വളക്കൂറുള്ള ചാലിയാർ പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ ആരവം ഈ മൈതാനത്ത് നിന്ന് കേൾക്കാൻ ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന ചോദ്യത്തിന് എന്ന് മറുപടി ഉണ്ടാകും? ചാലിയാർ പഞ്ചായത്തിലെ കായിക പ്രേമികൾ ഇക്കുറി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. മറ്റെല്ലാ പഞ്ചായത്തുകളിലും ആധുനിക സൗകര്യങ്ങളോടെ കായിക മൈതാനങ്ങൾ തല ഉയർത്തി നിൽക്കുമ്പോഴാണ് അവഗണന മൂലം അകമ്പാടം കായിക മൈതാനത്തിന്റെ സ്ഥലം കാടുമൂടി കിടക്കുന്നത്. Aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.